ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ഏഴ് ഘട്ടങ്ങളായി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ട് ഘട്ടങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്. കൂടുതൽ ജനങ്ങളുടെ പിന്തുണയോടെ അധികാരത്തിൽ തുടരാനാണ് ഇപ്പോഴത്തെ സർക്കാരിന്റെ ശ്രമം. എങ്ങനെയെങ്കിലും അധികാരം തിരിച്ചു പിടിക്കാൻ ഇന്ത്യ സഖ്യവും അതിനിടയിൽ കാലങ്ങളായി കൊമ്പന്റെ മസ്തകത്തിലെ നെറ്റിപ്പട്ടം കണക്കിന് കൊണ്ടു നടക്കുന്ന പാർട്ടി ചിഹ്നം നഷ്ടപ്പെട്ടു പോകാതിരിക്കാനുള്ള പെടാപ്പാടാണ് മറ്റു ചിലർക്ക് ഈ തെരഞ്ഞെടുപ്പ്. ന്യൂസ് കാനിലേക്ക് ഏവർക്കും സ്വാഗതം. ക്രൈസ്തവ ഭൂരിപക്ഷ രാജ്യമായ ഗ്രേറ്റ് ബ്രിട്ടനിൽ അവിടുത്തെ ഔദ്യോഗിക സഭയായ ചർച്ച് ഓഫ് ഇംഗ്ലണ്ടും റോമൻ കത്തോലിക്ക സഭയും മെത്തഡിസ്റ്റ്, പ്രസ്ബറ്റേറിയൻ, മോർമോണിസം, ബാപ്റ്റിസ്റ്റ് തുടങ്ങിയ സഭകളെല്ലാം ചേർന്ന ക്രൈസ്തവ സമൂഹമാണ് അവിടുത്തെ ബഹുഭൂരിപക്ഷം. ബ്രിട്ടൻ എല്ലാ കാലത്തും രാജകുടുംബത്തിന്റെ പരമാധികാരത്തിന് കീഴിൽ തന്നെയായിരുന്നു. എന്നാൽ പാകിസ്ഥാൻ അടക്കമുള്ള ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ നിന്ന് വന്നവർ മെല്ലെ അവിടുത്തെ കാര്യക്കാരായി മാറി. മതപരമായ അജണ്ടകൾ മുന്നിൽ നിർത്തി അവിടെ അവർ അധികാരം പിടിച്ചെടുത്തപ്പോൾ രാജകുടുംബത്തിന്റെ പരമാധികാരത്തെ അട്ടിമറിക്കാനുള്ള ചില നീക്കങ്ങൾ നടത്തുന്ന കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. അതിന് വ്യക്തമായ ഉദാഹരണമാണ് പാക് വംശജനായ ഹുംസ യൂസഫ് സ്കോട്ട്ലൻഡിൽ ഫസ്റ്റ് മിനിസ്റ്ററായി മാറിയപ്പോൾ സംഭവിച്ചത്. മുൻ ആഭ്യന്തര സെക്രട്ടറി സുവല്ല ബ്രൈവർമാന്റെ ഒട്ടുമിക്ക പ്രസ്താവനകളിലും അവരുടെ അത്തരത്തിലുള്ള നിയമവിരുദ്ധ പ്രവണതകളെക്കുറിച്ച് ശക്തമായ പരാമർശങ്ങൾ ഉണ്ടായിരുന്നു. ബ്രിട്ടനിലെ ആഭ്യന്തര നിയമങ്ങളെ പലതിനെയും മറികടന്ന് ഇസ്ലാം മതത്തിന്റെ ശാസനകൾക്ക് അനുസൃതമായി പ്രവർത്തിക്കുന്നത് നൂറ്റി മുപ്പതിലധികം ശരീഅത്ത് കോടതികളും അൻപതിലധികം ശരീഅത്ത് കൗൺസിലുകളും ആണെന്നും ലീഡ്സ്, ബർമിംഗ്ഹാം അടക്കം ഒമ്പതോളം കോർപ്പറേഷനുകളിൽ പൊളിറ്റിക്കൽ ഇസ്ലാം അധികാരം പിടിച്ചെടുത്തിരിക്കുന്നു എന്നതും ഇപ്പോൾ തദ്ദേശീയരെ വല്ലാതെ അലട്ടുന്ന പ്രശ്നമായി മാറിയിരിക്കുകയാണ്. മുൻപ് തുർക്കിയിലും സിറിയയിലും നൈജീരിയയിലുമൊക്കെ നടപ്പിലാക്കിയ അതേ നീക്കങ്ങൾ ബ്രിട്ടനിലും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയാതെ യാതൊരു തരവുമില്ല. ഇന്ത്യയിലും സമാനമായ സ്ഥിതിഗതികൾ ആവർത്തിക്കാനുള്ള സാധ്യതകൾ തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. പൊളിറ്റിക്കൽ ഇസ്ലാം പുറത്തിറക്കിയ വിഷൻ നാൽപ്പത്തിയേഴ് എന്ന ബുക്ക്ലെറ്റിലെ പരാമർശങ്ങൾ പോലെ ഇന്ത്യയുടെ പരമോന്നത റിപ്പബ്ലിക്കിനെ രക്ഷിക്കാനെന്ന വ്യാജേന അവർ നടത്തിയ നീക്കങ്ങൾ മിക്കതും ബി ജെ പി സർക്കാർ ശക്തമായ നീക്കങ്ങളിലൂടെ മുളയിലെ നുള്ളിക്കളഞ്ഞ് ഇന്ത്യയിലെ ജനങ്ങൾക്ക് അങ്ങേയറ്റം ആശ്വാസം നൽകുകയാണ് ചെയ്തത്. എന്നാൽ കേരളവും കർണാടകയും പോലെ ബി ജെ പിക്ക് വലിയ സ്വാധീനമില്ലാത്ത സംസ്ഥാനങ്ങളിൽ ഇടത് വലത് രാഷ്ട്രീയ ചേരിയുടെ അധികാരക്കൊതിയെ മുതലെടുത്ത് പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ അതീശത്വം ഉറപ്പിക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. കേരളത്തിലെ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ പ്രവചന ദീക്ഷയോടെ ആ കാര്യം മുൻപ് വ്യക്തമായി തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്.
ഒരു ഇരുപത് കൊല്ലം കഴിയുമ്പോൾ ഇന്ത്യ ആ കേരളം ഒരു മുസ്ലിം രാജ്യമാകും, ഭൂരിപക്ഷമാകും. അതിന് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ സ്വാധീനിച്ചിട്ട് പണം കൊടുത്തിട്ട് അവരെ മുസ്ലിമാക്കുക, മുസ്ലിം യുവതികളെ കല്യാണം കഴിക്കുക, അങ്ങനെ മുസ്ലിം ജനിക്കുക, ആ തരത്തിൽ ഇങ്ങനെ മറ്റു സമുദായങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് മുസ്ലിം സമുദായത്തിന് ഭൂരിപക്ഷം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഉള്ളൊരു നീക്കമാണ് ഇവർ നടത്തുന്നത്.
പ്രത്യേക അജണ്ടകളിലൂടെ സഭയുടെ ഐക്യത്തിൽ ചിദ്രിപ്പ് ഉണ്ടാക്കി രാഷ്ട്രീയ പാർട്ടികളെ വിലക്കെടുത്ത് വർഗീയമായി മുതലെടുപ്പുകൾ നടത്തിക്കൊണ്ടുള്ള റാഡിക്കൽ ഇസ്ലാമിക ചേരിയുടെ നീക്കങ്ങളെക്കുറിച്ച് കരുതി ഇരിക്കേണ്ടതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ക്രൈസ്തവരിൽ ഒരു വിഭാഗത്തെ കൂടെ നിർത്തി തങ്ങളുടെ ഒരു സ്ഥാനാർത്ഥിയെ എങ്കിലും വിജയിപ്പിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ അതുവഴി തങ്ങളുടെ ചില രാഷ്ട്രീയ മത കൂട്ടുകൃഷി പൊളിഞ്ഞ് അടുങ്ങുമെന്ന് മനസ്സിലാക്കിയവർ എവിടെയും എപ്പോഴും മണിപ്പൂർ മണിപ്പൂർ എന്ന് ആണയിട്ട് ക്രൈസ്തവരുടെ വികാരത്തെ ഇളക്കിവിടാനുള്ള തന്ത്രമാണ് നടത്തിയത്. മണിപ്പൂരിനെ കുറിച്ച് ചോദിക്കേണ്ടവരോട് ക്രൈസ്തവർ മണിപ്പൂരിനെ കുറിച്ച് ചോദിച്ചിരിക്കും. പക്ഷേ ക്രൈസ്തവർ തങ്ങളോട് ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും മണിപ്പൂർ എന്ന് മറുപടി പറയുന്ന ഇടതു വലത് നേതാക്കളോട് ക്രൈസ്തവർ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങൾ ഇവയാണ്. ധാർമ്മികതയുണ്ടെങ്കിൽ അവർ ഇതിന് മറുപടി പറയണം. പാലാ പിതാവിനെതിരെ കൊലവിളി മുഴക്കി മാപ്പ് പറയിക്കാൻ നടന്നത് ആരായിരുന്നു? വിശുദ്ധ ബൈബിൾ കത്തിച്ചതും ന്യൂനപക്ഷ സംവരണ ആനുകൂല്യങ്ങൾ ക്രൈസ്തവർക്ക് ഇരുപത് ശതമാനവും മുസ്ലിങ്ങൾക്ക് എൺപത് ശതമാനവും ആക്കി മാറ്റിയത് ആരായിരുന്നു? ഹൈക്കോടതി വിധിച്ച സംവരണ ആനുകൂല്യങ്ങൾ ക്രിസ്ത്യാനികൾക്ക് നൽകാതിരിക്കാൻ പൊതുജനങ്ങളുടെ നികുതി പണമെടുത്ത് സുപ്രീം കോടതിയിൽ അപ്പീലിന് പോയിരിക്കുന്നതും അതിന് കൂട്ടുനിൽക്കുന്നതും ആരാണ്? വയനാട്ടിലെ സ്കൂൾ കുട്ടികൾ റാലിയിൽ കറുത്ത പർദ്ദ ധരിച്ചതിന് വൈദികനെയും കന്യാസ്ത്രീയും തടഞ്ഞുവെച്ച് മാപ്പ് പറയിച്ച് വീഡിയോ ചിത്രീകരിച്ച് പ്രചരിപ്പിച്ചത് ആരായിരുന്നു? ക്രിസ്തുമസ് പുൽക്കൂട് തകർത്ത് ഉണ്ണിയേശുവിനെയും മാതാവിനെയും എല്ലാം എടുത്ത് തോട്ടിലെറിഞ്ഞത് ആരായിരുന്നു? കർത്താവായ യേശു ക്രിസ്തുവിനെ പിഴച്ചുപറ്റവനെന്ന് വിളിച്ചതും കാഞ്ഞിരപ്പള്ളി അമൽജ്യോതി കോളേജ് അടിച്ചു തകർത്തതും കുന്തിരിക്കം വാങ്ങി വെച്ചോളാൻ ക്രൈസ്തവർക്ക് വംശഹത്യ ഭീഷണി മുഴക്കിയതും ക്രിസ്ത്യൻ പെൺകുട്ടികളെയും വീട്ടമ്മമാരെയും പ്രണയക്കണിയിൽ പെടുത്തി അവരുടെ ജീവിതം നശിപ്പിച്ചതും ഈശോ എന്ന സിനിമ കൊണ്ടും കക്കുകളി എന്ന നാടകം കൊണ്ടും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ കർത്താവായ യേശുക്രിസ്തുവിനെയും കന്യാസ്ത്രീകളെയും വൈദികരെയും അവഹേളിച്ചതും ആരായിരുന്നു? പാഠപുസ്തകങ്ങളിൽ നിന്നും കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ സാമൂഹ്യ പരിഷ്കർത്താവായ ചാവറ കുര്യാക്കോസ് അച്ഛന്റെ ചരിത്രവും പേരും നീക്കിയത് ആരുടെ അജണ്ടയായിരുന്നു? തീർന്നില്ല, പൂഞ്ഞാറിൽ വൈദികനെ അപായപ്പെടുത്താൻ ശ്രമിച്ചതും ടിപ്പുവിന്റെ ചരിത്രം പറഞ്ഞതിന്റെ പേരിൽ ജോസഫ് പുത്തമ്പുരയ്ക്കൽ അച്ഛനെതിരെ കൊലവിളി മുഴക്കിയതും വിഴിഞ്ഞം സമരം പൊളിച്ച് വൈദികരെ കേട്ടാലറയ്ക്കുന്ന തെറി വിളിച്ചതും മത്സ്യത്തൊഴിലാളികളെ ക്രൂരമായി തല്ലിച്ചതച്ചതിന്റെയും പിന്നിൽ ആരായിരുന്നു?
കേരളത്തിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ആരാണ്? ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി ഒരായിരം ചോദ്യങ്ങൾ മണിപ്പൂർ കാണിച്ച് ക്രൈസ്തവരെ കപടമായി സ്നേഹിക്കാനിറങ്ങിയവരോട് ക്രൈസ്തവർക്ക് ചോദിക്കാനുണ്ട്. പക്ഷെ തന്റെ ഇടമുണ്ടോ ഇതിന്റെ ഉത്തരം പറയാൻ? ഈ പ്രതിസന്ധികളിലൊന്നും കേരളത്തിലെ മുന്നണികളിലെ ആരെയും ക്രൈസ്തവർ തങ്ങളുടെ കൂടെ കണ്ടില്ല. മോഡറേറ്റ് ഇസ്ലാമിക സമൂഹത്തിന്റെ മാന്യമായ ഇടപെടലുകളെ മറികടന്ന് റാഡിക്കലൈസ് ചെയ്യപ്പെട്ട ഇസ്ലാമിസ്റ്റുകളുടെ ആധിപത്യം നാടിന്റെ മതേതര പാരമ്പര്യത്തെ വിഴുങ്ങിയാലും വേണ്ടില്ല, ഞങ്ങൾക്ക് അധികാരം കിട്ടിയാൽ മതിയെന്നുള്ള ഇവരുടെ ഹീനവും നിഗൂഢവുമായ നീക്കങ്ങളെ കരുതിയിരിക്കാനും അതിനെ പ്രതിരോധിക്കാനും ഇന്ത്യയിലെ ക്രൈസ്തവർക്ക് സാധിച്ചില്ലെങ്കിൽ അത് വളരെ അപകടമാണെന്ന് ഓർത്തിരിക്കണം. വലിയ ജാഗ്രതയോടെ ഒരു ശക്തിക്കും ശിഥിലമാകാനാകാത്ത വിധത്തിൽ ഒറ്റക്കെട്ടായി നിന്നില്ലെങ്കിൽ ശക്തമായ തിരിച്ചടികളാണ് ക്രൈസ്തവ സമൂഹത്തെ കാത്തിരിക്കുന്നതെന്ന് ഇനിയും മറക്കരുത്. വന്നു വന്ന് കേരളത്തിലെ രാഷ്ട്രീയക്കാർ രാഷ്ട്രീയം പറയാനില്ലാതെ എങ്ങനെയും വോട്ട് തരപ്പെടുത്താൻ തനി വർഗീയത പറയുന്ന കാഴ്ചകളാണ് ഈ ആഴ്ചകളിൽ നമ്മൾ കണ്ടത്. കേരളത്തിലെ പൊതുജനങ്ങളെ ബാധിക്കുന്ന തൊഴിൽ, അടിസ്ഥാന സൗകര്യങ്ങൾ തുടങ്ങി നാടിന്റെ വികസനത്തെ ഉയർത്തിക്കാട്ടി തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ട മുന്നണികൾ പച്ച വർഗീയത വിളിച്ചു പറഞ്ഞാണ് വോട്ട് ചോദിക്കാൻ ഇറങ്ങിയത്. ഈ തെരഞ്ഞെടുപ്പിനെ കൃത്യമായി വിലയിരുത്തിക്കൊണ്ട് shekinah ബിഗ് ഡിബേറ്റിൽ പങ്കെടുത്ത കത്തോലിക്ക കോൺഗ്രസ് നേതാവ് ഡോക്ടർ ചാക്കോ കാളാമറമ്പിൽ ഈ വിഷയത്തിൽ നടത്തിയ വളരെ പ്രസക്തമായ നിരീക്ഷണം ഒന്ന് കേൾക്കണം.
ജനങ്ങളുടെ പ്രധാന പ്രശ്നങ്ങൾ, നീറുന്ന പ്രശ്നങ്ങൾ, അതിന് ശ്രദ്ധ തിരിച്ചു വിട്ടുകൊണ്ടുള്ള ഇലക്ഷൻ പ്രചരണം. നാൽപ്പത് ദിവസത്തോളം ഇലക്ഷൻ പ്രചരണത്തിന് സമയം കിട്ടിയ ഒരു സംസ്ഥാനത്ത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ, അവർ നേരിടുന്ന വെല്ലുവിളികൾ, ഭീഷണികൾ, അവർ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പ്രകടന പത്രികയിലൂടെ അവര് ഭാവി വികസനം എന്താണ് ലക്ഷ്യം വെക്കുന്നത്, ഈ കാലഘട്ടത്തിൽ അവരെന്തൊക്കെ ഈ വികസനത്തിന് വേണ്ടി ചെയ്തു, ഇത്തരം കാര്യങ്ങൾ ചർച്ചാ വിഷയമാക്കേണ്ടതിന് പകരം നമ്മൾ കേവലം യാതൊരു മനുഷ്യനുമായി പുലബന്ധമില്ലാത്ത കാര്യങ്ങൾ എടുത്ത് ചർച്ച ചെയ്ത് ശ്രദ്ധ തിരിച്ചു വിട്ടുകൊണ്ട് ഒരുതരം ഭയപ്പാട് ക്രിയേറ്റ് ചെയ്ത് ഭയപ്പെടുത്തി കൂടെ നിർത്തുക എന്നുള്ള തന്ത്രം പയറ്റി, അതുപോലെ തന്നെ മതത്തിന്റെ പേരിൽ വിഭാഗീയത സൃഷ്ടിക്കാൻ ശ്രമിച്ചുകൊണ്ട് തന്ത്രം പയറ്റി, ജാതിയുടെ പേരിൽ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് തന്ത്രങ്ങൾ പയറ്റി, വ്യക്തിഹത്യകൾ നടത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ അഴിച്ചു വിട്ടുകൊണ്ട് എലക്ഷൻ വിജയിക്കാൻ നോക്കുന്ന ഒരു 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 രീതി ജനാധിപത്യത്തിന് ഒരിക്കലും ഭൂഷണമാണെന്ന് ഞാൻ കരുതുന്നില്ല. ഇവർ മൂന്ന് കൂട്ടരും ചർച്ച ചെയ്യേണ്ടത് ഈ പറയുന്ന വികസനത്തിന് അധിഷ്ഠിതമായ പ്രകടന പത്രികയെ കേന്ദ്രീകൃതമാക്കിക്കൊണ്ടാവണം. ഇത് കേരളത്തിൽ സംഭവിക്കുന്നത് വളരെ അപൂർവമാണ്. എവിടെ ചർച്ച ചെയ്യപ്പെട്ടു ഇവിടെ മൂന്ന് മുന്നണികളുടെയും പ്രകടന പത്രികകൾ എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുക. ഇത്രയും ദിവസം നടന്നു ഇവിടെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ എന്തുമാത്രം ചർച്ച ചെയ്തു. അത് വിലക്കയറ്റമായാലും ഉൽപ്പന്നങ്ങളുടെ വില വിലയിടമായാലും കർഷകർ നേരിടുന്ന പ്രതിസന്ധികളായാലും വികസനത്തിന്റെ വിവിധ തലങ്ങളായാലും ഹ്രസ്വകാല ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പദ്ധതികളായാലും അത് നടപ്പാക്കുന്നതിനുള്ള വീഴ്ചകളായാലും അതുപോലെ തന്നെ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന തീവ്രവാദം പോലുള്ള പ്രസ്ഥാനങ്ങളായാലും എത്രമാത്രം ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
ഒരു തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ഏറ്റവും പ്രസക്തമായ കാര്യം രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന അവരുടെ പ്രകടന പത്രികയാണ്. രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ അവതരിപ്പിച്ച പ്രകടന പത്രികയിൽ ഒരു പ്രത്യേക വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കാനുള്ള മൂന്നാംകിട നമ്പറുകളും മലയോര കർഷകരായ ക്രൈസ്തവരടക്കമുള്ളവരുടെ പ്രതിസന്ധികളെ കൂടുതൽ സങ്കീർണമാക്കുന്ന തരികിട പ്രസ്താവനകളും ഒന്നുമല്ലാതെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കുന്ന മറ്റൊന്നും ഉണ്ടായിരുന്നില്ല എന്നത് വളരെ ശ്രദ്ധേയം തന്നെയായിരുന്നു. shekinah ചർച്ചയിൽ പങ്കെടുത്ത മുതിർന്ന മാധ്യമ പ്രവർത്തകനായ ദേവപ്രസാദ് പ്രകടന പത്രികയെ വിലയിരുത്തി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു.
മതപരമായ ഒരു ധ്രുവീകരണത്തിന് ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള. ബി ജെ പിയെ സംബന്ധിച്ച് അവർ പ്രഖ്യാപിതമായി പറയുന്നുണ്ട്, ഞങ്ങൾ ഹിന്ദു അജണ്ട നടപ്പാക്കുന്നവരാണ്, അതിനനുസരിച്ചുള്ള കാര്യങ്ങളെല്ലാം ഭാഷ ന്യൂനപക്ഷങ്ങൾ എന്നുള്ള പേരിലും മത സംസ്കാരം എന്നുള്ള പേരിലും ഒക്കെ അവര് അവരുടെ പ്രകടന പത്രികകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കോൺഗ്രസും ഇടതുപക്ഷങ്ങളും ബി ജെ പി ഹിന്ദുക്കള് ബി ജെ പി പോയിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഇനിയിപ്പോ കിട്ടാവുന്ന ഇവിടുത്തെ രണ്ടാമത്തെ പ്രബല സമുദായമായ മുസ്ലിമുകളാണ് എന്നുള്ളത് കൊണ്ട് മുസ്ലിമുകളെ തൃപ്തിപ്പെടുത്തക്ക രീതിയിൽ അവരുടെ കാര്യങ്ങൾ അവർ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ ക്രൈസ്തവർന്നോ മറ്റു പറയുന്ന വേറെ ജിന ജൈന ഇങ്ങനെ പറയുന്ന ന്യൂനപക്ഷങ്ങളുടെ ഒന്നും താല്പര്യങ്ങളൊന്നും ആരും കാര്യമായി ഗൗനിച്ചിട്ടുള്ളതായി എനിക്ക് തോന്നിയിട്ടില്ല. അതൊക്കെ അവർക്ക് ശക്തിയുള്ള ചില കേന്ദ്രങ്ങളിൽ വരുമ്പോൾ അവരെ കുറിച്ചൊക്കെ പറയുന്നു എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് ഒന്നും പറഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, ഈ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്നും നമ്മൾ ഈ കണ്ട ഇപ്പൊ പൂർത്തിയാകുന്ന നാൽപ്പത് ദിവസത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ, ഏതാണ്ട് കേരളത്തിൽ നാൽപ്പത് ദിവസം നാൽപ്പത്തഞ്ച് ദിവസത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണം വന്നു, ഒന്നും ഇതൊന്നും ശക്തമായി വന്നിട്ടുമില്ല. നമുക്കറിയാം, കേരളത്തിലെ ഇടതു മുന്നണി പ്രധാനമായും പിന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഉന്നയിച്ചത് പൗരത്വ നിയമം മാത്രമാണ്. പൗരത്വ നിയമം പിണറായി വിജയൻ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പ്രസംഗിച്ചത് പൗരത്വ നിയമത്തിൽ അവരെടുത്തിരിക്കുന്ന നിലപാടിനെ കുറിച്ചാണ്. കോൺഗ്രസിന്റെ പ്രകടന പത്രിക നമ്മൾ ഒരുപക്ഷെ കേരളത്തിലെ ഒരു ക്രൈസ്തവ സമൂഹത്തിന് വലിയ ആഭിമുഖ്യമുള്ള ഒരു പ്രസ്ഥാനമാണ്. അതിന്റെ പ്രകടന പത്രിക പറഞ്ഞു, ഈ എക്കണോമിക്കലി വീക്കർ സെക്ഷൻസിന് കൊടുത്തിരിക്കുന്ന സംവരണം പോലും എല്ലാ സമുദായത്തിനും വേണ്ടി മാറ്റണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടിരിക്കുക അവരുടെ പ്രകടന പത്രികയിൽ. അവർ വന്നാൽ ചെയ്യുമെന്നാ പറയുന്നത്. അതായത് ഇപ്പൊ ഇപ്പൊ ആ സംവരണം കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടെങ്കിൽ പിന്നോക്ക സമുദായം, അല്ലെ സംവരണം കിട്ടാത്ത സമുദായത്തിലെ അംഗങ്ങൾക്ക് വേണ്ടി ഒരു പത്ത് ശതമാനം സംവരണം ഏർപ്പെടുത്തി, അത് എല്ലാവർക്കും കൂടി ആക്കി കഴിഞ്ഞാൽ പിന്നെ ആ സംവരണത്തിന് എന്തുമാത്രം പ്രസക്തി ഉണ്ടാവുമെന്ന് നമുക്കറിയത്തില്ല. അതുപോലെ എയ്ഡഡ് സ്കൂളുകളിലെ നിയമനങ്ങൾക്ക് സംവരണം ഏർപ്പെടുത്തും. സംവരണത്തിലാണ് ജാതി സംവരണം, ജാതി തിരിച്ചുള്ള ഇതെല്ലാമാണ് കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നത്. നമുക്കൊരു ഒരു ഒരു പ്രത്യാശയുടെ അല്ലെങ്കിൽ ഒരു ഒരു പ്രതീക്ഷയുടെ ഒരു അന്തരീക്ഷമല്ല ഈ ഭരണ ഈ ഭരണഘടന ഈ പ്രകടന പത്രികകളൊന്നും തരുന്നത്. പ്രകടന പത്രികകളിൽ ഒരു പക്ഷേ കൂടുതൽ ബെറ്റർ എന്ന് നമുക്ക് പറയാവുന്ന ഇടതുപക്ഷത്തിന്റെ പ്രകടന പത്രികയായിരിക്കും. കാരണം ന്യൂനപക്ഷം ക്രൈസ്തവർക്ക് സംരക്ഷണം കൊടുക്കുക, അത് അവരെ സംബന്ധിച്ച് അതൊന്നൊരു പ്രശ്നമല്ല. ഇപ്പം മണിപ്പൂരിൽ എന്നുണ്ടായി അവർക്ക് ഇവിടെ ഇരുന്ന് പ്രസ്താവന ഇറക്കാനല്ല, അവർക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. കാരണം അവർക്ക് അവിടെയൊന്നും ആരും ഇല്ല. ഇപ്പം നമ്മൾ പറയുന്ന വടക്കേ ഇന്ത്യയിലൊക്കെ പിന്നെ സമുദായ സംഘർഷങ്ങൾ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ക്രൈസ്തവർ ആക്രമിക്കപ്പെടുന്നുണ്ട്, നമ്മുടെ സ്ഥാപനങ്ങൾ പോലും പലതും ആക്രമിക്കപ്പെടുന്നുണ്ട്. ഇതിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ടെന്നും അത് ശരിയല്ലെന്നും പറയുന്ന ഈ കോൺഗ്രസ്സുകാർ, അവിടെ കോൺഗ്രസ്സുകാരുള്ളതല്ലേ, അവർ നമ്മളെ സംരക്ഷിക്കാൻ എന്തെങ്കിലും അവിടെ ചെയ്യുന്നുണ്ടോ? ഇപ്പൊ നമുക്കറിയാലോ, ഇവിടെ ഇപ്പം കേരളത്തിൽ ആണെങ്കിൽ ഒരു ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടായാൽ പെട്ടെന്ന് ബാക്കിയുള്ള പാർട്ടിക്കാർ വന്നാൽ അങ്ങനെ വന്ന് ഉള്ള ഒരു സംഭവം, അത്തരത്തിലുള്ള ഒരു ഒരു സംഭവം നമ്മളിവിടെ കാണുന്ന അവിടെ കാണുന്നില്ല. അവരിങ്ങനെ പ്രസ്താവന ഇറക്കാൻ വരുന്നുണ്ടല്ല. ഇവർ ആർക്കും ഒരു ക്രൈസ്തവ സമൂഹത്തോടോ ക്രൈസ്തവ ന്യൂനപക്ഷത്തോടോ ഒരു ആഭിമുഖ്യമുള്ളതുപോലെ തോന്നാത്ത രീതിയിൽ ദയനീയമായിട്ടുണ്ട് പിന്നെ ഈ പ്രകടന പത്രികകൾ തരുന്ന ചിത്രം.
ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ക്രൈസ്തവർ സ്വാധീനിക്കപ്പെടുന്നതിനെ shekinah ചർച്ചയ്ക്കെടുത്തപ്പോൾ സാമൂഹ്യ നിരീക്ഷകനായ ഫാദർ സ്കോട്ട് സ്ലീബ പുളിമൂടൻ പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു.
നാളിതുവരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ എല്ലാം കണ്ടു കേട്ടു അതനുസരിച്ച് പോകുന്നു. ഒരു അടിമ രാഷ്ട്രീയത്തിന്റെ അടിമത്വത്തിന്റെ രാഷ്ട്രീയ ചിന്താഗതികളൊക്കെ ആളുകളുടെ ഇടയിൽ നിന്ന് മാറ്റപ്പെട്ടിട്ടുണ്ട്. പിന്നെ പരമ്പരാഗതമായ വോട്ട് ബാങ്കുകൾ പല പാർട്ടികൾക്കുണ്ട്. അത് ഇവിടുത്തെ പ്രമുഖമായിട്ടുള്ള പാർട്ടികൾക്ക് അവരുടേതായ വോട്ട് ബാങ്കുകൾ നിലനിൽക്കുന്നുണ്ട്. അതിനകത്ത് വിള്ളലുകൾ സൃഷ്ടിക്കുക എന്നുള്ളത് വലിയ വെല്ലുവിളി തന്നെ നിറഞ്ഞൊരു കാര്യമാണ്. ആ വെല്ലുവിളികളെ ഉയർത്തിക്കാട്ടാൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും ക്രൈസ്തവ നേതാക്കന്മാരുടെ അഭിപ്രായങ്ങളും പുരോഹിതന്മാരുടെയൊക്കെ അഭിപ്രായങ്ങളും അല്ലെ അൽമായ നേതൃത്വത്തിന്റെയൊക്കെ അഭിപ്രായങ്ങളും അവര് പൊതുവേദിയിലേക്ക് ചർച്ചയ്ക്ക് കൊണ്ടുവരുന്നത്. കാലാകാലങ്ങളിലെ വോട്ട് ബാങ്കുകൾ വിള്ളൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. ആ വിള്ളൽ ഉണ്ടാക്കിയത് എപ്രകാരം എങ്ങനെ എന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്ക് ഓടുമ്പോൾ തീർച്ചയായിട്ടും ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളിൽ നിന്ന് ജനത്തിന്റെ മനസ്സ് അവബോധ മനസ്സിനെ അല്ലെങ്കിൽ ഉപബോധ മനസ്സിലേക്ക് തള്ളിക്കളയുക, അല്ലെങ്കിൽ അവബോധ മനസ്സിൽ നിന്ന് കൊണ്ടുവരിക, ഈ ഒരു മനോഭാവമാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാര് ഒരു പൊളിറ്റിക്കൽ സ്ട്രൈ സ്ട്രാറ്റജി ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാഷ്ട്രീയ നേതാക്കന്മാര് പുരോഹിതന്മാരെ വന്ന് കാണുമ്പോൾ അല്ലെ അൽമായ നേതൃത്വത്തെ കാണുമ്പോൾ തങ്ങൾ നിങ്ങളുടെ കൂടെയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ മോഹനമായ വാഗ്ദാനങ്ങൾ അവർ പറഞ്ഞു പൊക്കോണ്ടിരിക്കുന്നു എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരു ആത്മാർത്ഥത ഇവിടെ ക്രൈസ്തവ സമൂഹത്തോട് അവർ പ്രകടിപ്പിക്കുന്നില്ല. അങ്ങനെ ക്രൈസ്തവ സമൂഹത്തോട് അവര് നീതി പുലർത്താൻ ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിൽ ഇവിടെ പല വിഷയങ്ങളും ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് കേരള സമൂഹത്തിൽ നിലനിന്നിട്ടുള്ള ക്രിസ്തീയ സമൂഹം അനുഭവിച്ചിട്ടുള്ള അവഗണനകളെ പരിഹരിക്കാൻ വേണ്ടി വേദിയുണ്ടായിരുന്ന സമയങ്ങളിൽ പരിഹരിക്കാവുന്ന സാധ്യമാകുന്ന അവസരങ്ങളിൽ അവർ അതിന് ഒരു സഹായം എന്ന വണ്ണം ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഇപ്പോൾ വന്നുകൊണ്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണെന്ന് പറഞ്ഞ് ഒരു പൊതുജനത്തിന്റെ മറവിൽ അല്ലെ അവരുടെ കണ്ണിൽ ഒരു മറവ് ഒരു പൊടിയിടുക എന്നുള്ളത് മാത്രമാണ് അവർ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഒരു ആത്മാർത്ഥതയില്ല. നമ്മൾ മുൻ വർഷങ്ങളിലെ പോലെ ഇവർ ജയിച്ചു പോയാലേ അവിടെ നിലനിൽക്കൂ, അവരില്ലെങ്കിൽ ഇവിടെ ഇല്ല, ഇവിടെ ഇല്ലെങ്കിൽ അവിടെ ഇല്ല, അങ്ങനെ ഒരു ചിന്തയോടുകൂടെ വോട്ടിംഗ് പാറ്റേൺ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അത്രമാത്രം ഒരു ധ്രുവീകരണം, അത് സാമുദായിക ധ്രുവീകരണം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ കേരളത്തിന്റെ പ്രത്യേകമായ അല്ലെ ദേശീയ പ്രസ്ഥാനങ്ങളുടെ പ്രത്യേകമായിട്ടുള്ള ഒരു രാഷ്ട്രീയ നിലപാടുകൾ, അവരുടെ അവസരോചിതമായ നിലപാടുകൾ ഇവിടുത്തെ നിഷ്പക്ഷമായി നിൽക്കുന്ന പൊതുസമൂഹം കാണുന്നുണ്ട്. അവരുടെ വോട്ടിനെ ആശ്രയിച്ചിരിക്കും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ. അല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരു എൻ ബ്ലോക്കായിട്ട് ഒരു വിഭാഗം വോട്ട് ചെയ്യും എന്ന് പറയാൻ നമുക്ക് സാധിക്കുകയില്ല. കാരണം ആ രീതിയിലേക്ക് ഇവിടുത്തെ ആവശ്യമില്ലാത്ത അനാവശ്യത്തിലുള്ള കുറെ അപവാദങ്ങളും കുറെ പ്രചരണങ്ങളും വഴി അത് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം.
കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും ശക്തമായ മത്സരം നടന്നത് വടകര, തൃശൂർ, പിന്നെ തിരുവനന്തപുരം എന്നീ മണ്ഡലങ്ങളിലാണ്. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടായി തലസ്ഥാനത്തിന്റെ പ്രതിനിധിയായി പാർലമെന്റിൽ എഴുന്നേറ്റ് നിന്നത് കേരളത്തിലെ ജനവിഭാഗങ്ങൾക്കൊക്കെ അഭിമാനമായ വിശ്വപൗരൻ ഡോക്ടർ ശശി തരൂർ തന്നെയായിരുന്നു. എന്നാൽ ബി ജെ പി സ്ഥാനാർത്ഥി കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ നടത്തിയ ചില മാസ് മൂവിങ്ങുകൾ അദ്ദേഹത്തിന്റെ സാധ്യതകളെ തുലാസിൽ ആട്ടിയിരിക്കുന്നുവെന്ന് വേണം പറയാൻ. അത്രയ്ക്ക് ശക്തമായ മത്സരമായിരുന്നു അവർ തമ്മിൽ നടന്നത്. മുൻ എം പിയും വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സൗമ്യതയുടെയും ആദർശ രാഷ്ട്രീയത്തിന്റെയും അവസാനത്തെ ആൾരൂപങ്ങളിൽ ഒന്നുമായ സാക്ഷാൽ പന്ന്യൻ രവീന്ദ്രൻ അങ്ങേയറ്റം മാന്യമായ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചാണ് അവിടെ പ്രവർത്തിച്ചത്. പൂഞ്ഞാറിലെ വൈദികനെ ആക്രമിച്ച സംഭവത്തിൽ ഓടിക്കൂടിയ ഇടവക അംഗങ്ങളെ കലാപകാരികളാക്കി ആർക്കോ വേണ്ടി തിളച്ചുകൂവി പ്രതികളെ രക്ഷിക്കാൻ കച്ചമുറുക്കിയിറങ്ങിയ തോമസ് ഐസക്കിനും കോൺഗ്രസിലെ ആന്റോ ആന്റണിക്കുമെതിരെ ശക്തമായ മത്സരം കാഴ്ചവെച്ച അനിൽ ആന്റണി അവസാന ലാപ്പിൽ ശക്തമായ ചലനം പത്തനംതിട്ടയിൽ ഉണ്ടാക്കിയെങ്കിലും വിജയക്കൊടി പാറിക്കുക ആരെന്ന് കണ്ടറിയേണ്ടതാണ്. ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തൃശൂരിനെ പിടിച്ചു കുലുക്കി തുടങ്ങിയ സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിയുടെ സാധ്യതയ്ക്ക് ഏത് വിധത്തിലായാലും മങ്ങലേൽപ്പിക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് മുരളീധരൻ വടകര വിട്ട് തൃശൂർ എത്തിയത്. മുരളീധരനും സുരേഷ് ഗോപിക്കും വോട്ടുകൾ സ്പ്ലിറ്റ് ആകുന്ന ഗ്യാപ്പിലൂടെ ജയിച്ചു കയറാമെന്ന് ഇടത് സ്ഥാനാർത്ഥി സുനിൽകുമാറും ധരിച്ചിരിക്കുമ്പോഴാണ് ചരിത്രത്തിൽ ആദ്യമായി തൃശൂർ പൂരത്തിന്റെ വിളക്കണച്ചും വെടിക്കെട്ട് മാറ്റിവെച്ചും അതിന്റെ നിറം കെടുത്തിക്കൊണ്ട് കേരള പോലീസ് കളികളുമായി കളത്തിൽ ഇറങ്ങിയത്. തൃശൂർ എടുക്കാനുള്ള സാധ്യത ഇതിലൂടെ സുരേഷ് ഗോപി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. സുരേഷ് ഗോപി തൃശൂർ എടുക്കുമോ എന്നറിയാനും ജൂൺ നാല് വരെ കാത്തിരിക്കേണ്ടി വരും. ശക്തമായ മത്സരം നടന്ന വടകരയിൽ വോട്ടെടുപ്പിന്റെ അന്ന് വരെ ലൈവാക്കി നിർത്താമെന്ന് കരുതി പടച്ചുവിട്ട മോർഫിംഗ് വിവാദമൊക്കെ എട്ട് നിലയിൽ ചീറ്റിപ്പോയി. അവിടെ ഷാഫിക്ക് വേണ്ടി പ്രചാരണത്തിനെത്തിയ തഗുകളുടെ ഉസ്താദായ നടൻ രമേഷ് പിഷാരടി ഇടതരെ അക്ഷരാർത്ഥത്തിൽ ട്രോളിക്കൂട്ടി തൂത്തു വാരുകയാണ് ചെയ്തത്.
ഒരു വശത്ത് വലിയ നേതൃത്വത്തിന്റെ ഭാഗത്തിൽ നിന്നും പറയുന്നു, ചിഹ്നം സംരക്ഷിക്കണം കേട്ടോ, ചിഹ്നം സംരക്ഷിക്കാൻ എല്ലാവരും ഒത്തുപിടിക്കണം, അല്ലെ നമ്മുടെ ചിഹ്നം പോവും എന്ന് പറയുമ്പോൾ തന്നെ മറുവശത്ത് പറയുകയാണ് ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്ന്. എടി, ഇത് എങ്ങനെ, എന്തൊരു കോൺഫിഡൻസ് ആണെന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇത് പറയുന്നതിന് എന്തുമാത്രം ധൈര്യം ഉണ്ടെങ്കിലാണ് ഇങ്ങനെ പറയാൻ പറ്റുന്നത്. അത്ര ധൈര്യത്തോടെയല്ലേ ഇത് ഇവര് പറഞ്ഞു കളയുന്നത്. വേണ്ട, ഞാൻ ചോദിച്ചു എന്തിനാണ് നിങ്ങൾ നിൽക്കുന്നത്? അപ്പൊ ഞങ്ങൾ ഭരണഘടന സംരക്ഷിക്കാൻ നിൽക്കുകയാണ്. എന്നിട്ട് ഇവൻ അപ്പൊ തന്നെ ചോദിച്ചു, രാഹുൽ ഗാന്ധി എന്തിനാണ് വയനാട് വന്ന് മത്സരിക്കുന്നത് പറയൂ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, പ്രായപൂർത്തിയായ ഒരാൾക്ക് ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ വോട്ടുള്ള ഒരാൾക്ക് ഇന്ത്യയിൽ ഏത് നിയോജക മണ്ഡലത്തിലും ഏത് പാർലമെന്റ് മണ്ഡലത്തിലും മത്സരിക്കാനുള്ള അധികാരമുണ്ട്. അത് നമ്മുടെ ഭരണഘടനാ അവകാശമാണ്. അതിനെ എങ്ങനെ ചോദ്യം ചെയ്യും? അത് ചോദ്യം ചെയ്യുന്ന ആൾക്കാരാണ് ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടി പോവുകയാണെന്നും പറഞ്ഞ് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്.
പിഷാരടി കോൺഫിഡൻസ് എന്നൊക്കെ പറഞ്ഞെങ്കിലും ശരിക്കും അത് കോൺഫിഡൻസ് ആണോ അതോ ഉളുപ്പില്ലായ്മയാണോ? കേരളത്തിലൊഴികെ ഇന്ത്യയിൽ ഒരിടത്തും പൊടി പോലും കണ്ടുപിടിക്കാനില്ലാത്ത പരമഗതികേടിൽ കൂപ്പുകുത്തി വീണിട്ടും ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ലെന്നൊക്കെ പാടി നടക്കാനുള്ള ഉളുപ്പില്ലായ്മ അത് ലോകോത്തരവും അനിതര സാധാരണവുമാണെന്ന് പറയാതെ തരമില്ല. NEWSCAN സമാപിക്കുന്നു. ഇനി അടുത്ത ആഴ്ച.